രാവിലെ എന്തോന്ന് വിഴിഞ്ഞേ ക്രിസ്മസ് എന്തായിരിക്കും പ്ലം കേക്ക് അവിടെ മൂന്ന് ദിവസമായിട്ട് പ്ലക്കേക്ക് തന്നെ പ്ലക്കെല്ലാം പ്ലം പ്ലം കേക്ക് എന്റെ വാക്യത്തിരുന്ന് എന്നെ തന്നെ സമാധി ആക്കാൻ നോക്കുന്നതാണ നാക്ക് വേണമേ ഭാഗ്യം കേട്ടില്ല ഇത് നമ്മൾ രണ്ടുപേരും അല്ലാതെ വേറെ ആരും അറിയരുത് വായിപ്പില്ല രാജാ പ്ലീസ് ഇനി അങ്ങോട്ട് നിന്റെ ഊഴ പ്ലക്ക പ്ലക്കോ പ്ലക്കോ എന്താ ഇതിന്റെ അർത്ഥം ഹലോ പറയടാ എന്തോ കിട്ടോ പ്ലക്കേക്ക് നിർത്തിക്കോ നീ കാഷ്യം വന്നു കഴിഞ്ഞാൽ ടെമ്പറായി കളയും ഒന്ന് മതിയാക്കണ എന്തിനാടാ എന്നോട് ഇങ്ങനെ എങ്ങൾക്കെല്ലാം പാൽ കടച്ചാല് പാൽ പായസം മാതിരി സാപ്പിടുവോ ഇപ്പൊ പാൽ പായസമേ കടച്ചിരിക്കാനാ നമുക്ക് എല്ലാം മറന്നൂടെ ബ്രോ ഏ പടയപ്പാ നിന്നെ ഉറക്കത്തി പോലെ ഞാൻ വെറുതെ വിടുവൊന്നും വിചാരിച്ചു പോവരുത്